ആദ്യമായിട്ടാണ് ഒരു ടോയ് ട്രെയിൻ ഞാൻ തൊടാൻ പോണത്. ഓ,
ഇവിടെ കണ്ണ് കാണൂല, അമ്മാതിരി സ്ഥലം. കണ്ണ് കാണൂല പറഞ്ഞാ കാണൂല, ചുറ്റോടിച്ചുള്ള ഒന്നും കാണൂല. നല്ല മഴ പെയ്യുന്നില്ല. ഇവിടെ കണ്ടാ റീലൊക്കെ എടുക്കണ, റീല് കഴിഞ്ഞിട്ട് മതി എന്തും. കണ്ടോ എത്ര വലിയ ഇത് മയത്ത് ഉള്ള റീലാന്നുണ്ടാ നടന്നു വരുന്ന റീലൊക്കെ. ഇതൊക്കെ ഇനി ഇൻസ്റ്റയിൽ എത്ര വരാനുള്ളത് പടച്ചോൻക്ക് അറിയാം. ഇവിടെ ആൾക്കാര് എന്ത് കണ്ടില്ല, സൂര്യനെ കണ്ടില്ല. സൂര്യനെ ഇവിടെ എന്താന്ന് തന്നെ അറിയില്ല. ഓല് ചോദിക്കുക സൂര്യന് മറ്റേ വടാപ്പാവിന്റെ കൂടെ തിന്നണ സാധനമാണോ എന്ന്.
നമ്മളിപ്പോ മാത്തേരാൻ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്.
ഇന്നലെ ഇവിടെ റൂം എടുക്കാൻ പറ്റൂല, ഒരാൾക്ക് റൂം എടുക്കാൻ പറ്റൂല എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഇവിടെ വന്നത് മുതലും പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വ്ളോഗേഴ്സും എല്ലാവരും വീഡിയോ ഇട്ടതൊക്കെ യൂട്യൂബ് റൂം എടുക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അല്ലെങ്കിൽ അതുപോലത്തെ ഭയങ്കര പ്രൊസീജിയേഴ്സ് ഒക്കെ ചെയ്തിട്ടാണ് റൂം എടുത്തതെന്നൊക്കെ പറയണത്. അതും 1500 റുപ്യൊക്കെയാണ് ഇവിടെ മത്തേരാനിൽ വന്ന റൂമിന്. ഞാൻ ഒരു കാര്യം പറയാണ്, നമ്മളൊരു ടെൻറ്റ് വാങ്ങാം, ടെൻറ്റിൻ്റെ അടിയിൽ വിരിക്കാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ബുദ്ധി പ്രയോഗിച്ച് കളിക്കുകയാണെങ്കിൽ 1000 അല്ല 2000 അല്ല സുഖസുന്ദരമായിട്ട് ഒരു ഉറുപ്പ്യ കൊടുക്കാതെ വരെ നമുക്ക് മതേരാനിൽ ഇവിടെ താമസിക്കാം. എവിടെയാണെങ്കിലും നല്ലൊരു സ്പേസ് കണ്ടാൽ അവിടെ ടെന്റ് അടിക്കുക. എന്ത് സന്തോഷം ഉണ്ട് അറിയോ, ഇങ്ങനെ ഒരു ഉറുപ്പ്യം പൊട്ടാതെ നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ ഒരുപാട് 1000 2000 കൊടുത്ത് റൂമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഒരു ഉറുപ്പ്യം കൊടുക്കാതെ ഇവിടെ സുഖസുന്ദരായിട്ട് ഇതാ ഇവിടെ ഈ കോടയും കണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. കാര്യം ഇത് വേറെ സുഖമാണ്, ഇതൊരു പ്രത്യേക സുഖമാണ്, ഇത് പറഞ്ഞാൽ മനസ്സിലാകാത്തൊരു പ്രത്യേക തരം സുഖമാണ്. ഇത് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനാണ്. അവിടുത്തെ കോട നോക്ക്, റെയിൽവേ സ്റ്റേഷനൊക്കെ എജ്ജാതി കോടമാണ്. കോട അങ്ങോട്ട് നിറഞ്ഞിട്ട് ഞാൻ കോടൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ട്രെയിനിൽ പോകാൻ പോണത്. അത്രക്കും അടിപൊളി സ്ഥലമാണ്. ഓ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്.
മാത്തേരാൻ ഇതാണ് നമ്മളെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ട്രെയിനിലാണ് പോകാൻ പോണത്. ഈ ട്രെയിനാണിത്. ഈ നമ്മളെ ഈ മലകൾക്കിടയിലൂടെ കാടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോകാനുള്ള ട്രെയിനാണ് ടോയ് ട്രെയിൻ. ഇതാ ഈ സ്ഥാനം. ഞാൻ യൂട്യൂബിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് മതേരാനിൽ ആരും ഒറ്റയ്ക്ക് വരരുത് ഒറ്റയ്ക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ടായാൽ മതി. മറ്റേ നമ്മൾ മറ്റ് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട്, ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടിനി, അതിൽ ഓരോരുത്തർ പറയുന്നുണ്ട് ഒറ്റയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മാഥേരാനിൽ കുടുങ്ങിപ്പോവും. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവരുടെ ആധാർ കാർഡും കുറേ ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് അങ്ങനെയാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഒറ്റയ്ക്ക് റൂം ഇവിടെ കിട്ടൂല. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് 800 1500 റുപ്യക്ക് വെറുതെ റൂം എടുത്തിട്ട് ആരും വഞ്ചിതരാവരുത്. ഞാൻ ഇന്നലെ ഇതാ നമ്മളെ ടോയ് ട്രെയിൻ കണ്ടോ? ഓ, ഏതാ മോനെ ഇത്! ഇവിടെ ഭയങ്കര കോട നിറഞ്ഞൊരു സ്ഥലാട്ടാ. നല്ല കോട, കിടിലൻ കോട. വിറച്ചിട്ട് എനിക്ക് വർത്താനം പറയാൻ കഴിയില്ല. ഈ ഇതാ ടോയ് ട്രെയിൻ. ഇതാ മുമ്പ് ആദ്യമായിട്ടാണ് ഞാനൊരു ടോയ് ട്രെയിൻ കാണുന്നത്. ഇത് എനിക്ക് തോന്നുന്നു ഇത് മെല്ലെയാണ് പോവാൻ തോന്നുന്നത്. ഒരു 10 കിലോമീറ്റർ സ്പീഡിൽ മാത്രമാണ് ടോയ് ട്രെയിൻ പോവുക. നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി. ഓ, ആദ്യമായിട്ടാണ് ഒരു ടോയ് ട്രെയിൻ ഞാൻ തൊടാൻ പോണത്. ഓ, ഈ ഭയങ്കര നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ എന്താണ് വീഡിയോസിലും അതുപോലെ തന്നെ ഈ ടോയ് ട്രെയിൻ ഞാൻ ഒരുപാട് വാൾപേപ്പർ അങ്ങനത്തെ സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ഒറ്റയ്ക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതാ ഞാൻ അത്ര നേരം ടോയ് ട്രെയിനിന്റെ അടുത്തേനി. ഇവിടെ ദാ കൊരങ്ങന്മാർ നല്ല ഉണ്ട് കേട്ടാ. കൊരങ്ങന്മാർ കൂടിയുണ്ട്. ഞാൻ വേഗം പാഞ്ഞു വന്നതാ. വല്ല ഫോണോ ബ്രെഡൊക്കെ എടുത്ത് പാഞ്ഞുണ്ടെങ്കിൽ ഞാൻ പിന്നെ പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. കണ്ട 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 മക്കളെ, കോട നോക്ക്. ഇതൊക്കെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലുള്ള കോടയാണ്. ഓ, ഏതാ സാധനം ഇതൊക്കെയാ! ഈ നമ്മളെ ടോയ് ട്രെയിനൊന്നും കാണുന്നില്ല കോട കൊണ്ട്. ആൾക്കാരിതാ, ആൾക്കാരിങ്ങനെ നടന്നുകൊണ്ട് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ആ, ഞമ്മക്ക് അപ്പോൾ എന്താണ് എങ്ങനെ പോവലെന്നൊന്നും വലിയ ഐഡിയ ഇല്ല. ഇനി ഇതാ ഇയാളാണൊക്കെ പറഞ്ഞു തന്നത്. ഹായ്.
Hi.
പേരെന്താണ്? ഞാൻ
My name is Rupesh Rajendra Kalambe in Matheran.
ആ, matheran. അപ്പോൾ നിങ്ങൾ മാഥേരനിൽ വരുമ്പോൾ എന്തായാലും ഇയാളെ കാണും. അല്ലേ? matheran may app സാരേ വക്ത് may ആ ആ okay okay, Bye.
Proper इधर से sir, native place है। Bye. और रूम्स वगैरह का कुछ लगेगा तो उसका ऐड की दीजिए, ओके?
ആ ആ ആ ആ ആ Okay okay.
रेंट पे ही मिलता है अपना रूम। चलो, हाय।
നമ്മൾ ചായയൊക്കെ കുടിച്ച് ഒക്കെ ഫ്രഷായി റെഡിയായി. ഇനി കുളിച്ചില്ല, കുളിക്കണം എന്നൊക്കെ ഉണ്ട് ഇനി. കാരണം കുളിക്കായിട്ടൊരു ചെറിയ അസ്വസ്ഥത ഉണ്ട്. ആ, ഒരു 3 ദിവസം കുളിച്ച് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല ഇവിടെ. കാരണം ഇവിടെ നല്ല ഇതുണ്ടല്ലോ, മഞ്ഞൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ കുളിച്ചോളൂ. ഇല്ല, വലിയ അസ്വസ്ഥത ഒന്നുമില്ല. അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഇവിടെ എന്തോ ലേക്ക് ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ഇനി കുളിച്ചാലോ, പുതിയ അനുഭവം ആവുമല്ലോ.
വലിയ ഇത്ര നേരം വലിയ ചിലവൊന്നും ആയില്ല. ഇനി ഫുള്ള് നടന്ന് കാണാനുള്ള സ്ഥലങ്ങളാണ്. ബട്ട് ഞാൻ റൂം എടുക്കാത്തതുകൊണ്ട് ഈ ബാഗും താങ്ങി പിടിച്ച് പോകുമ്പോൾ നല്ല ചടപ്പുണ്ട്. എന്നാലും കുഴപ്പമില്ല, നോക്കാം. ഞാനേ ഇവിടെ ഒരാളോട് ചോദിച്ചു, ഈ എന്താണ് കുട എവിടുന്നാ കിട്ടാന്ന് ചോദിച്ചു. അപ്പോൾ അയാളെ കയ്യിലുള്ള ഒരു ചെറിയ കുട ഉണ്ട്, ഇത്ര പോകുന്ന കുട. അത് എന്നാണ്ട് വേറെ 200 റുപ്യ എന്നേക്ക് എന്നാ കൊണ്ടേക്കുന്ന. അപ്പം ഉണ്ട് മറ്റേ അതിന്റെ ചെങ്ങായിണ്ട് ചിരിക്കണ്. അതിന്റെ അപ്പൊ വീണീ അപ്പുറത്തുള്ള ചെങ്ങായിണ്ട് ചിരിക്കണ്. നമ്മള് ആൾക്കാർ കുട്ടികളെ പറ്റിക്കൂല. അപ്പൊ മറ്റേ ചെറിയ എടുക്കണേ. അപ്പോഴേ എനിക്ക് തോന്നി. അപ്പൊ ഞാൻ എനിക്ക് വലിയ കുട വേണോ, ചെറിയ കുട കിട്ടിയിട്ട് കാര്യമില്ലായിരുന്നു. പോയി. എന്താ ബുദ്ധിയേ, എന്നെ പോലത്തെ ഒരു മണ്ടനെ കിട്ടിയപ്പോ മുതലാക്കുക കള്ളൻ. നമ്മളേതോ ഒരു ലേക്ക് കാട്ടാ പോണത്. അവിടെ ഒരു ലേക്ക് ഉണ്ടല്ലോ, ലേക്കിന്റെ പേരെന്തല്ല ബൈ?
एक मिनट आता।
ഏ പോയിന്റ് കാ ലേക്ക് കാ നാം ക്യാ ഹേ?
Charlotte lake, Charlotte lake.
ഏ Charlotte lake. Spelling ചോദിച്ചാലും നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, കാരണം ഈ ഹിന്ദിക്കാര് ഇങ്ങനത്തെ ഒരു വർത്താനം പറയണോണ്ട്. ഷാർലോട്ട് ലേക്ക് അല്ലേ? ഓക്കെ. ഓ ആയേഗാ, അഭി ആയേഗാ അംബ്രല്ല വാല.
कौन सा? हाँ अब भी आएगा, 2 मिनट में आएगा।
ഓക്കെ ഓക്കെ, my ഇധർ മേ വെയിറ്റ് കിയാ.
वो फोन किया है ना। हाँ हाँ, इसलिए तो मैं किया ना।
ഈ മറ്റേ കൊടന്റെ കടക്കാരൻ ഇപ്പൊ വരുന്ന 2 മിനിറ്റ് കൊണ്ട് വരുന്ന പറയണം. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. കുടയില്ലാതെ നടക്കൂല, കാരണം ഇങ്ങനെ മയത്ത് കയറി ഇന്ന് കോട്ടൊക്കെ ഇട്ട് അതിനെക്കാട്ടിയല്ലേ ഒരു വലിയൊരു കുടാണ്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഓ സുഖസുന്ദരമായിട്ട് പോയിക്കൂടെ. ഇവര് പറയണത് ഇവിടെ എല്ലാ സമയത്തും ഇങ്ങനെ ഒരു ക്ലൈമറ്റാണ്, ഫുള്ള് മഞ്ഞ് മൂടിയിട്ട്. ഇവിടെ സൂര്യനെ കണ്ടിട്ട് കുറെ കാലമായല്ലോ. കാരണം രാവിലെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ ഈ ക്ലൈമറ്റ് തന്നെയാണ്. നമ്മൾ ഇതിപ്പോ ലേക്കൊക്കെ പോണ റൂട്ടാണ്, ഭയങ്കര അടിപൊളിയാണ്. കാരണം ആൾക്കാരെ കാണാനില്ല, നടന്നു പോണതൊന്നും കാണുന്നില്ല. കണ്ടാ? ഓ എൻ്റെ മോനെ, നായ്ക്കളൊക്കെ ഉറങ്ങണതാ.
I
ഇതാ ഈ ഏട്ടനാണ് കൊട തന്നത്. ഇയാളിപ്പോ പെട്ടെന്ന് വിളിച്ചപ്പോ വന്നതാണ്. ഹായ് പോലോ.
Good morning. Hi.
<laughs> ഇതാ ഇനി നമ്മള് ട്രാവൽ തുടങ്ങാണ്. നമ്മളെ ലേക്കൊക്കെ പോണ റൂട്ടാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്യണോണ്ട് ഞാൻ ഒരു കൊട കരുതിയാണ്. എൻ്റെ മോനെ ഏതാ മഞ്ഞറിയോ. ഇപ്പോൾ ഇനിയൊരു 4 മാസമായിട്ട് ഈ ക്ലൈമറ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ മത്തേരാനിക്ക് വരാൻ പറ്റിയ ഏറ്റവും നല്ല ക്ലൈമറ്റിലാണുള്ളത്. ഇതാ നോക്ക്, എൻ്റെ മോനെ ഏതാ റെസ്റ്റോറൻ്റൊക്കെ ഒന്നും കാണുന്നില്ല, കാരണം ഫുൾ മൂടി കെട്ടി കിടക്കാണ്. റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഫുൾ മൂടി കെട്ടി കിടക്കുക, ഒന്നും പറയാനില്ല. കിടിലൻ സ്ഥലമാണ്. കാരണം ഇതിപ്പോൾ മതേരാനിൽ ഇനി ഒരുപാട് നടന്ന് കാണാനുള്ള സ്ഥലമാണ്. ഈ matheran എന്ന് പറയുന്നത് നമ്മളെ ഈ ഇന്ത്യയിൽ തന്നെ ഈ വാഹനങ്ങൾ നിരോധിച്ച സ്ഥലമാണ്. വാഹനങ്ങൾ നിരോധിച്ചുകൊണ്ട് ഇവിടെ കുതിരമേൽ മാത്രമേ പോകാൻ കഴിയുള്ളൂ. ഇവിടുത്തെ സ്ഥലത്തേക്ക് ബൈക്കൊക്കെ പോകാൻ കഴിയും, പക്ഷെ ബൈക്കിന് പെർമിഷൻ ഇല്ല. നമ്മൾ ഈ മഥേരാൻക്ക് അവിടുന്ന് നേരാൽ ജംഗ്ഷനിൽ നിന്ന് അവിടുന്ന് വന്ന തന്നെ ഒരു ഓട്ടോറിക്ഷയാണ്. അത് ഈ മാസം മുതലാണ് ഓട്ടോറിക്ഷക്കുള്ള പെർമിഷൻ കിട്ടിയിട്ടുള്ളൂ. അത്രക്കും വണ്ടിൻ്റെ അത്രക്കും സ്ട്രിക്റ്റ് ആണ്. ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ ഇതിങ്ങനെ. ഇതുണ്ടോ? ഓ എന്താണ് ഓരോരുത്തർ നടന്നു തരണേ, പണിയൊക്കെ എടുത്ത് നടന്നു തരാന്നുണ്ട്. എന്തല്ലേ ഏതാ സ്ഥലം? ഓ മഞ്ഞ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മക്കളെ മഞ്ഞ്. ഓ കാണില്ലടാ, ശരിക്കും ഒന്നും കാണില്ല. ഓ കിടിലൻ കിടിലൻ സ്ഥലം എന്ന് പറഞ്ഞാൽ കിടിലൻ സ്ഥലം. ഇവിടെ കൂടെ ഒക്കെ നടക്കല്ലേ. ഓ യമ്മ, നല്ല ഈ കോടൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കണോണ്ട് നമുക്ക് വലിയ ചടപ്പറിയില്ല കേട്ടാ. അങ്ങനല്ല, ഒറ്റക്ക് ഇങ്ങനെ നടന്നു പോണോണ്ട് വലിയ എന്താണ് ബോറ് അറിയില്ല, എന്താ അറിയില്ല. ഇതാ ഇവിടെയൊക്കെ ഷോപ്പൊക്കെ ഉണ്ട്. ഈ മഞ്ഞിൻ്റെ ഇടയിലും ഷോപ്പുകളുണ്ട്. ഓരോരുത്തർ. ഹലോ, ആപ്പ് ലേക്ക് ദേക്കാ, ലേക്ക് സേ റിട്ടേൺ. അച്ഛാ ലേക്ക്. ഓക്കെ. ആ അപ്പോൾ ലേക്ക് കണ്ട് കണ്ട് ഓരോരുത്തർ വരികയാണ്. ഭയങ്കര അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. കൈയാണെങ്കിൽ അവിടെ മിക്കവാറും ടെൻ്റ് അടിക്കണം. ടെൻ്റ് നമ്മൾ വാങ്ങിയത് മുതലാക്കിയിട്ടാണ് പോണുള്ളൂ മോനെ. ടെൻ്റ് ഒരു 800 റുപ്യക്കാണ് വാങ്ങിയതെങ്കിലും നമ്മൾ ടെൻറ്റിന്ന് അതിൻ്റെ ഡബിള് പൈസ ഉണ്ടാക്കണം, മുതലാക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഹോട്ടൽ, ഒരുപാട് ഹോട്ടലുകളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ വന്ന് വിചാരിച്ച് കുടുങ്ങിയെന്നൊന്നും വിചാരിക്കണ്ട. വെറൈറ്റി ടൈപ്പ് നായി. നായി ജാക്കറ്റ് ഇട്ട നായി വന്നിട്ടുണ്ട്. എന്താ നമ്മളവിടുത്തെ നായിക്കൊക്കെ ചെറിയ സാധാ ഷർട്ട് ഇട്ട നായിയാണ്, ഇത് ജാക്കറ്റ് ഇട്ട നായി. ഇവിടുത്തെ കൊരങ്ങൻ ചെക്കനൊക്കെ ഇരിക്കണേ. ഹായ് ചെക്കൻ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. കേരള നല്ല കപ്പിൾസിനായിട്ട് കുറച്ച് നല്ല കുറച്ച് പൈസ ആയിട്ട് ഇവിടെയൊക്കെ വന്നിട്ട് ഒരുപാട് ദിവസം നിൽക്കുക. കാരണം ഒരു 50 റുപ്യേൻ്റെ ടിക്കറ്റ് എടുത്താൽ മതി, നമുക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണമെങ്കിലും ഇറങ്ങി പോവാം. അല്ല ഏതാ ഏരിയ മോനെ, ഭയങ്കര നല്ല സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇതാ ഈ ചുറ്റോടിട്ട് ഈ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നു പോവാ. ഏതാ ഹലോ, ഏ ലേക്ക് ഇതരെ ലേക്ക് റൈറ്റ് ആകെ ആകെ ചൽക്കർ പഹല റൈറ്റ്.
अगले आएंगे वो राइट।
Okay okay. അപ്പോൾ ലേക്ക് എത്താൻ എന്താണ് നേരെ പോയിട്ട് ഇനി അടുത്ത റൈറ്റ് ആട്ടോ. അപ്പോൾ എത്താനായി നടത്തം. ഓ ഇവിടുന്ന് പോവാൻ തോന്നില്ല. ഞാൻ ഇവിടെ നിന്നാലോ, ഇവിടെ പെരിയും കൂടി എടുത്താൽ നിന്നാലോ. ഓ സാധാരണ എപ്പോഴും ചങ്ങായിമാരൊപ്പാണ് വരല്. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോൾ ചടയ്ക്കും വിചാരിച്ചിന്. പക്ഷെ ഒരു ചടപ്പില്ല കേട്ടോ. ഇത് വേറൊരു മൂഡാണ്. വേറെ മൂഡ് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു
ഒറ്റക്കൊക്കെ കണ്ടെത്തി പോകുമ്പോൾ വേറൊരു ഫീലുണ്ട്, നല്ല രസമുണ്ട്. കാരണം എന്താണ്, സാധാരണ നമ്മളൊരു പ്ലാനൊക്കെ വെച്ച് ഭയങ്കര ഇതിൽ അവിടുന്ന് ഫുഡ് ഇവിടുന്ന് ഫുഡ്, ഇത് നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് എന്ത് വേണമെന്നുള്ളത് അങ്ങനെ തീരുമാനിച്ച് പോകാലോ.
ഇവിടെ ദാ എഴുതി വെച്ചാണ് മാഥേരൻ റെയിൽവേ സ്റ്റേഷനിക്ക് ഇവിടുന്ന് 1 കിലോമീറ്റർ. നമ്മളിപ്പോൾ 1 കിലോമീറ്റർ നടന്ന് ബാസാർപേത്ത്, കപ്പാദിയ മാർക്കറ്റ്, അതൊക്കെ നമ്മളിപ്പോൾ അവിടുന്ന് വന്ന സ്ഥലങ്ങളാണ്. ഇപ്പം നമുക്ക് പോകാനുള്ളത് ഇതാ, നമുക്ക് പോകാനുള്ളത് ഇതാ, ഇതാ ഇവിടുന്ന് ഇന്ന് നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളാണിത്. എന്താണ് കാർലോട്ടെ ലേക്ക് 1 കിലോമീറ്റർ, പിന്നെ എക്കോ പോയിന്റ് 1.4 കിലോമീറ്റർ ഇവിടുന്ന്, പിന്നെ ഹണിമൂൺ പോയിന്റ്, ഹണിമൂൺ പോയിന്റാ, അവിടെ എന്താ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവുമോ? ഹണിമൂൺ പോയിന്റ് 1.8, ലൂയിസ പോയിന്റ് 2.6. ഇവിടെ ഈ ലേക്ക് പോണ റൂട്ട് നല്ല ഓഫ് റോഡാണ്. പക്ഷെ ഇവിടെ വണ്ടി പറ്റാത്തതുകൊണ്ട് ഭാഗ്യമില്ല. മറ്റേ ഈ ഹിമാലയ അല്ലെങ്കിൽ എക്സ്പൾസൊക്കെ ആയിട്ട് വന്നാൽ പൊളിയാക്കി പോവാം. നല്ല കിട്ടില്ല സ്ഥലം.
ആദ്യം അങ്ങനെ ഒറ്റക്ക് പോകുമ്പോൾ ചടയ്ക്കുന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ ശരിക്കും നമ്മൾ ഇതും വേറൊരു ഫീലാട്ടാ. ഒറ്റക്കും കുറച്ചൊക്കെ പോകണം, അത് വേറൊരു സുഖം. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ഓരോന്ന് കണ്ടെത്തി പോകുമ്പോൾ വേറെ ഫീലാണ് മോനെ. ഇവിടെ ദാ ഇതൊക്കെ ഉണ്ട്, എന്താണ് ഹോട്ടലാണ്, ഇടയ്ക്കിടയ്ക്ക് ഹോട്ടൽ തന്നെ. ബൈ ലൈക്ക് സീത. ഇവര് ചിലപ്പോ കേട്ട് മടുത്തുണ്ടാവും, ബൈ ലൈക്ക് സീതാണോ സീതാണോ ചോദിച്ചാണ്ട്.
ഇവിടെ എന്താ ഇത് എല്ലായിടത്തും ഈ നായ്ക്കൾ നിൽക്കണ്ടല്ലോ, എന്താ കടിക്കാൻ വേണ്ടി നിൽക്കുന്നത്? എന്താ ഇവിടെ കാവൽ കയറി നായ്ക്കളാവുന്നുണ്ട്. അങ്ങനെ സെക്യൂരിറ്റിക്കാർക്ക് പൈസ കൊടുക്കേണ്ടി വരും വിചാരിച്ച് നിർത്തിയാന്നുണ്ട് നായ്ക്കളെ. കണ്ടിട്ട് പേടിയാണ്, കടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അള്ളാ, ബാക്കിൽ വരുന്നത് റബ്ബേ. വേണ്ട മോനെ, വിട്ടോ, ഇത് ജന്മം വേറെയാണ്, കൊന്നു കളയും ഞാൻ.
ഈ മഹാരാഷ്ട്രയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, സംഭവം ഇവിടെ പള്ളികളൊക്കെ ഉണ്ട്. പക്ഷെ പേര് ചോദിക്കുമ്പോൾ നമ്മൾ വേറെ പേര്, നമ്മളെ പേര് തന്നെ പറയേണ്ടതില്ല എന്നാണ്. കാരണം നമ്മളെ ഇവിടെ ഭയങ്കര BJP area ആയതുകൊണ്ട്. ഞാൻ എൻ്റെ പേരെന്താ ചോദിച്ചപ്പോൾ ഞാൻ വിഷ്ണുദാസ് എന്ന് പറഞ്ഞു, വിഷ്ണുദാസ്. സംഭവം മറ്റേ ലേക്ക് 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ നടക്കാണ്ട്. പക്ഷെ ഇവിടുത്തെ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ നടക്കണത് അറിയില്ല. കാരണം ഇപ്പോൾ എത്ര നടന്നിട്ടും അങ്ങനെ ഒരു, നമ്മളിപ്പോൾ റോഡിലൂടെ നടക്കുമ്പോൾ ഓ അവിടെ എത്തി അങ്ങനെ ഒരു ചിന്ത വരില്ലേ. ഇതങ്ങനെ ഇല്ല കേട്ടോ, സത്യം പറയാം. എനിക്കങ്ങനെ ഓവർ നടക്കണ ഇഷ്ടമൊന്നുമില്ല. കാരണം ഞാൻ ഈ റെയിൽവേ സ്റ്റേഷനിക്ക്, ഈ matheran റെയിൽവേ സ്റ്റേഷനിക്ക് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് 35 റുപ്യ എടുത്തിട്ട്. അങ്ങനത്തെ എനിക്കങ്ങനെ നടക്കണ ഇഷ്ടമില്ല. പക്ഷെ ഇവിടെ എന്താ അറിയില്ല, ഇഷ്ടമാണ് നടക്കുമ്പോൾ നല്ല സുഖമുണ്ട്. കാരണം നടക്കണത് അറിയില്ല, കാരണം നമ്മൾ ശ്വസിക്കണത് നല്ല മഞ്ഞായോണ്ട് ഒരു AC-യിലൊക്കെ ഇങ്ങനെ നടക്കണ ഫീല്.
ഇതിപ്പോ മഴയില്ല. കൊട വാങ്ങി കൊട മുതലാവണ്ടേ? മഴ പെയ്യണ്ടപ്പോ ഇത് കൊട വാങ്ങിയ മുതലാവണ്ടേ? ഇതിങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഇല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യും. ആ സാധനം അങ്ങട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മഴ ഉണ്ടാവില്ല, ഒരു ഇടിയും ഉണ്ടാവില്ല. നമ്മൾ ഇപ്പൊ പറഞ്ഞില്ലേ മഴ ഇല്ലാന്ന്, അത് ശരിക്ക് പഠിച്ചോൻ കേട്ടിട്ടാ, ശരിക്ക് കേട്ടാണ്. കാരണം അതാ മഴ ചാറുണ്ട് പറഞ്ഞപ്പോത്ത് പഠിച്ചോൻ കേട്ട്. ഓ, കൊറേ നടന്നപ്പോ ദാ ഒരു ബായിനെ കിട്ടി. ഹലോ ബോലോ.
Hi.
आपका नाम क्या है?
My name is Kalpesh.
Kalpesh. आओ, आपका गांव इधर ही है?
या लोकल यहाँ पे, लोकल यहाँ का।
हाँ, മൂപ്പര് ഇവിടെ താമസിക്കണാണല്ലോ. इधर में सारे वक्त में ऐसा ही है फॉग?
हाँ, ये क्लाइमेट, बारिश का क्लाइमेट में ऐसे रहता है।
हाँ हाँ हाँ।
पूरा फॉगी क्लाइमेट।
ഇതാ കുതിരമ്മൽ പോണവർക്ക് കുതിരമ്മൽ പോവാം. കണ്ടാ കുതിരമ്മൽ, ആയ് കുതിരമ്മൽ. ഇപ്പൊ ഞാൻ ഇപ്പൊ നടന്നല്ലേ, കുതിരക്ക് 450 ഉറുപ്പ്യ കൊടുക്കണം. കുതിരമ്മ പോണെങ്കിൽ കുതിരമ്മ പോവാം. അതേമാതിരി നടന്നു, പക്ഷെ വിയർക്കൂല. आप इधर में जॉब है भाई?
एक्चुअली ये मेरा दुकान है।
इधर ही?
हाँ जी, ये अपना दुकान है।
ओके।
और वैसा मेरा प्रोफेशनल है, मैं डीजे ऑपरेटिंग करता हूँ।
DJ operating.
ये matheran का हॉस्टल होटल है, वहाँ पे प्ले करता हूँ मैं।
ओ।
अभी आपको लेक के लिए यहाँ से जाना है, राइट में नीचे।
ये लेक किधर है? उधर ही?
हाँ जी।
उधर ही?
राइट में नीचे जाना है, उतरना नहीं।
ഇത് അടിയിക്ക് ഇങ്ങനെ ഒരു ഇറക്കാട്ടാ. അപ്പം ഇവിടെ ഒരു ഇറക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? വലിയൊരു കയറ്റം വരാൻ, അല്ല, ഇനി തിരിച്ചു കയറുമ്പോൾ നമ്മൾ ഇനിയും കയറേണ്ടി വരും. ഓ എൻ്റെ മോനെ, വിയർക്കാത്തോണ്ട് എത്രയും നടക്കാം. ഈ വിയർക്കുമ്പോഴാണ് നമ്മൾ കുഴങ്ങുക. ഇതിപ്പോൾ വിയർക്കാന്നുള്ള സംഭവം ഇല്ലാത്തോണ്ട് കുഴങ്ങലില്ല. വെള്ളമൊക്കെ ഉണ്ട്. ലേക്ക് ഇത്ര അടിയില്ല അല്ലേ? एको आप लेक में जाना वो अच्छा है।
अभी तो बादल है ना, दिख नहीं रहा है कुछ।
तो आप अकेला है मेरा तोरा? ओ, आपका नाम क्या है?
विशाखा।
विशाखा, ओके। किधर से?
नहीं, आप वीडियो हटाओ।
ओह सॉरी।
No worries.
आए ये इधर में इंटरलॉक है। विशाखा, मैं केरला में है, मलयाली।
हाँ, hi, nice to know you.
हाँ। आप क्यों अकेला? मेरा का थोड़ा यूट्यूब चैनल है।
मैं नेचर
पीस पीस फॉर लिए। ओ।
कैमरा बंद करके थोड़ी देर एंजॉय करो।
ओ कैमरा, मैं एंजॉय करना प्लस कैमरा।
My camera on.
You have eyes. You have eyes. Why do you need camera? You have ears. You should hear the birds.
Oh.
For a while. You do your video, but for a while, wait and watch.
Okay, thank you, thank you.
If you have patience, you go to Echo Point. If you wait for a while, the cloud will lift and then you can see the valley.
Can I tent here in this place?
It's nice.
10, मेरे पास tent है।
10 day for this place?
हाँ?
Nah, you'll get bored.
हाँ, danger है।
But you'll get bored. I mean, there is not so much.
Oh.
This whole road, there is just the valleys, and then other side you have the valleys.
You visited all places?
That's all. Oh no, I just visited this patch.
So next किधर?
I'll go back to my place.
Okay.
<laughs> My work, yeah.
Okay.
This side is good, you go.
Nice to meet you.
Yeah.
My name is Vishnudas. Hello guys, അവസാനം അതാ നമ്മള് ഈ ലേക്കിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓ, ഏതാ കാറ്റ് അറിയോ എന്റെ മോനെ, എന്റെ മറ്റേ തൊപ്പി പാറിപ്പോയിനി. എന്നിട്ട് അവിടെ പോയിട്ട് പിടിച്ചതാ. ഇവിടെ ദാ ഒരു കപ്പിൾസ് കുറെ നേരമായി ഇവിടുന്ന് റീൽസൊക്കെ എടുക്കുന്നുണ്ട്. ഹിന്ദിക്കാരാണ് തോന്നുന്നുണ്ട്. ഇനി എന്താണ് ഇൻസ്റ്റയിൽ വരാൻ സാധ്യതയുണ്ട്. എന്മരിമാലികനീയെല്ലാം ആ പാട്ടൊക്കെ വെച്ചിട്ട്. ഓ, ഏതാ സ്ഥലം തൂക്കിയാ മോനെ. ഈ ലേക്ക് നല്ല ഹൈറ്റിലാണ്. ഇവിടുന്ന് മഴ പെയ്യണ്ടല്ലോ. ഈ തൊപ്പിക്ക് എന്തോ ഭാഗ്യമുണ്ട് കേട്ടോ. തൊപ്പി കൊറേ നേരമായി പാറിപ്പോണ്, ഇതുവരെ ലേക്കൊക്കെ വീണില്ല. നല്ല ഭാഗ്യമുള്ള തൊപ്പിയാവുന്നുണ്ട്. ഇതാ ഇവിടെ ഇപ്പൊ നല്ല മഴ വരുന്നുണ്ട്. ഇതാ ഭയങ്കര കിടില മഞ്ഞ് എന്നൊക്കെ പറഞ്ഞാ ഇതാണ് മക്കളെ. ഓ ഏതാ അത് ആൾക്കാർ നടന്നുണ്ടാക്കിയ മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, മഴ പെയ്തിങ്ങനെ വരണുള്ളൂ. ആൾക്കാരിതാ കോട്ടൊക്കെ ഇട്ടണ് ആൾക്കാരെ. ഹലോ, ഏതോ ഇംഗ്ലീഷ്കാരാണ് വന്നത്. അതൊക്കെയാ കണ്ടിട്ട് തന്നെ പേടിയാണ് ഇഷ്ടിയാ. എടാ കാണില്ല, ഇവിടെ കൊറേ നായ്ക്കളൊക്കെ ഉണ്ട്. ഇത് പറഞ്ഞ പറയരുത് മോനെ. ഇവിടെ ഏത് മയത്തും ഏത് എത്ര മഞ്ഞുണ്ടെങ്കിലും ഇവിടെ ഉണ്ടാ റീലൊക്കെ എടുക്കണ. റീല് കഴിഞ്ഞിട്ട് മതി എന്തും. കണ്ടോ എത്ര വലിയ ഇത് മയത്ത് ഉള്ള റീലാന്നുണ്ടാ നടന്നു വരുന്ന റീലൊക്കെ. ഇതൊക്കെ ഇനി ഇൻസ്റ്റയിൽ എത്ര വരാനുള്ളത് പടച്ചോൻക്ക് അറിയാം. അല്ലാ അല്ലാ, വേണ്ട കളിയാക്കണ്ട, പാവങ്ങളാണ്, ജീവിച്ചു പോട്ടെ. നോക്കിയാ ഇത് ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. കാരണം ഈ മഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് അറിയാത്തതാണ്. അവിടുന്ന് ഒറ്റ റീൽ ചെയ്യണ നോക്കിയാ റീൽ അഡിക്റ്റ് ആവുന്നുണ്ട്. കാരണം പുതിയാപ്പിള ആദ്യം വലിയ മൂടൊന്നും ഇല്ലേനു, പിന്നെ പെണ്ണിനെ കല്യാണം കഴിച്ചതിന് ശേഷം ഭയങ്കര അഡിക്റ്റ് ആയത് തോന്നുന്നുണ്ട്. എത്ര ഏത് വലിയ ഇനി ഇടി തലയൊക്കെ ഇട്ടാലും ഇവര് റീൽ ചെയ്തിട്ടേ പോളൂ തോന്നുന്നുണ്ട്. ഇവിടെ മനുഷ്യന് കോട്ട പിടിച്ചിരിക്കണൊക്കെ ഒരു ഇത്, കോട്ടൊക്കെ പിടിക്കാൻ കഴിയണ്ടേ.
राइट में लॉर्ड पॉइंट है।
Lord point.
हाँ।
ओके, आपका नाम बताओ। मेरा मुझे यूट्यूब चैनल है, मैं ऐड करूंगा। <laughs> नाम बोलो।
मेरा नाम गणेश।
गणेश।
हाँ, फ्रॉम नासिक।
ओके, इधर से ये लेक के बारे में कुछ बोलो।
लेक बहुत बड़ा है यहाँ से और धूप भी ज्यादा है ना।
<laughs> हाँ।
दिखाई नहीं दे रहा है, कुछ दिखाई भी नहीं दे रहा है, कुछ भी नहीं। वहाँ से आगे से देखते ना, तब वहाँ से अच्छा दिखता है, बहुत अच्छा है।
हाँ। ओ, बहुत फॉग है। ये फॉग को हिंदी में क्या बोलेगा?
हिंदी में
धोखा, दुख,
धूप। धूप।
दुख। <laughs> അല്ല, ഇവരെ വ്ളോഗിങ് ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. റീൽസൊക്കെ ഒരു അത്യാവശ്യത്തിനുള്ള ആയിണ്ടാവും. അതുപോലെ പോവാണ്. അവൻ്റെ മോനെ.
काय म्हणता?
मैं केरला से, केरला से आए।
केरळ।
हाँ, केरला।
हम यहाँ
ये लेक का नाम क्या है?
श्याम, श्याम सुंदर।
श्याम सुंदर।
ऋषि।
हाँ।
आप यूट्यूबर है क्या?
हाँ, यूट्यूब स्टार्टिंग है, लेकिन मैं इधर में देखने के लिए।
ठीक है ना, उल्टा अच्छा है।
हैं?
अच्छा है।
आज
हाँ, अच्छा है, अच्छा है, यूट्यूब अच्छा है, यूट्यूब में करियर अच्छा है, ऐसा बोल रहा था मैं।
आज <laughs> हाँ, अच्छा है।
हाँ।
ओ, इधर में इतनी धोखा। ओ
वो क्या है, वो हाइट पर है ना, वो हमारे यहाँ ठंड हवा का, म्हणजे एकदम काय म्हणतात ते,
<laughs> വീട്ടിലൊക്കെ എന്തിനിരിക്കാണ് അല്ലേ?
ठंड हवा का ठिकाण है।
हमारे घर में रील स्क्रॉल करने का बदल में इधर से आओ അല്ലേ? ഞാൻ പറഞ്ഞ മനസ്സിലായില്ല.
वो रील में देखा होगा।
ആ, റീൽ.
और मग ये करने का ना, वो ट्रेन से घूमने का ना, ट्रेन में बहुत अच्छा है।
ആ ആ ആ ഓ, ഏതാ പ്ലേസ് മോനെ.
वो ट्रेन से घूमे गए एक बार।
ഈ പെരയിലെ നമ്മൾ ഈ റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് നടക്കണ നേരം കൊണ്ട് ഇങ്ങനത്തെ ഓരോ സ്ഥലത്തേക്ക് വന്നോളി മക്കളെ. ഏതാ സാധനം? ഓ, കിട്ടില്ലെന്ന് പറഞ്ഞ കിട്ടില്ല. ഇവിടെ കണ്ണ് കാണൂല, അമ്മാതിരി സ്ഥലോ. കണ്ണ് കാണൂല പറഞ്ഞാ കാണൂല, ചുറ്റോടിച്ചുള്ള ഒന്നും കാണൂല. നല്ല മഴ പെയ്യുന്നുണ്ടാ, പെരുമഴ പെയ്യുന്നുണ്ട് ഇപ്പൊ. കൊട വാങ്ങിയ മുതലായി, കൊട വാങ്ങിയ മുതലായി. ബാഗ് നനയിലേക്കൂലേ? ബാഗ് നഞ്ഞാ മുതലായില്ല. അയ്യാ മഞ്ഞ് എടാ, ആദ്യമായിട്ട് കാണാൻ ഇത്ര തോനെ, ഇത്ര ഇങ്ങനെ ഭയങ്കരായിട്ട്. ഓ ആ! ഏ കാറ്റടിച്ചിട്ടേ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ എന്താണ് കൊട പാറിയിട്ട് കൊട പിടിച്ചെടുത്താണ്. ഓ, ഇതൊക്കെയാ ഒരു ഭാഗത്ത് ഫുൾ ഫുൾ ഫുൾ. ഏതാ അൺലിമിറ്റഡ് മഞ്ഞ്, അൺലിമിറ്റഡ് മഞ്ഞ്, മഞ്ഞ് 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 മഞ്ഞ്. ഇവിടെ ആൾക്കാര് എന്ത് കണ്ടില്ല, സൂര്യനെ കണ്ടില്ല. സൂര്യനെ ഇവിടെ എന്താന്ന് തന്നെ അറിയില്ല. ഓല് ചോദിക്കുക സൂര്യന് മറ്റേ വടാപ്പാവിന്റെ കൂടെ തിന്നണ സാധനാണോന്ന്. ഓ हेलो, मुझे आपको देखा नहीं सकता है, आप किधर है? നിങ്ങൾ എവിടെ എവിടെ എവിടെ? ആ കണ്ട് കണ്ട് കണ്ട്. ആ.